അസ്സലാമു അലൈക്കും മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും കുടുംബത്തിനൊക്കെ സുഖം തന്നെ, കുഴപ്പമൊന്നുമില്ല. എൻ്റെ അമ്മ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കണ്ട് ഞാൻ എന്തൊക്കെയാണ് പറയണെന്ന്. അല്ലാ, പിന്നെ എന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമാണെന്ന് വിചാരിക്കണം. അമ്മ അവിടെ നോക്കിയപ്പോൾ പിന്നെ പറഞ്ഞു വന്ന് മറന്ന് പിന്നെ രണ്ടാം വരി പറയാട്ടോ. അപ്പം ഇന്ന് ഞാൻ പറയണത് സാജിദ സാജിയുടെ 2-3 ദിവസമായി ആ കുട്ടികളെ യത്തീംഖാനയിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്ന് വിളിക്കാൻ പോയപ്പോഴും TC വാങ്ങാൻ പോയപ്പോഴും അവിടെ നിന്നുണ്ടായ അനുഭവങ്ങളും കുടുംബത്തിൽ നിന്നുള്ള അനുഭവങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ദിവസമായിട്ട് വല്ലാത്ത ടെൻഷനിലും വിഷമത്തിലുമാണ് സാജിദ സാജി. അപ്പോൾ ആദ്യം കുറേ ഏറെ കയറ്റി, അത് ഓളെ വാക്കുപ്പഴവ് കൊണ്ട് കുറേ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ യത്തീംഖാനയിലുണ്ടായ പ്രശ്നം എന്താണെന്നുള്ളത് ഇപ്പോൾ അവൾ പറയുന്നുണ്ടല്ലോ. അതേമാതിരി കുടുംബത്തിലുണ്ടായത് മുഴുവൻ എനിക്കറിയില്ല. പിന്നെ അത് കുടുംബ പ്രശ്നമായതുകൊണ്ട് പിന്നെ നമുക്കതിനെപ്പറ്റി പറയാനും പറ്റില്ല. കാരണം ഇന്ന് കുടുംബങ്ങളൊക്കെ അങ്ങനെ ഇന്ന് നാളെ ഒരു സമയം ഞാൻ പറയാറുണ്ട് എൻ്റെ വീഡിയോയിൽ, അതൊക്കെ ശരിയാവുന്ന പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ. ഇപ്പോഴത്തതൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോൾ മറക്കും. ഒരാപത്ത് വരുമ്പോൾ ചിലപ്പോൾ ഒന്നിച്ചേക്കാം, ഒന്നിക്കട്ടെ റബ്ബേ, അങ്ങനെ ആവട്ടെ എന്ന് വിചാരിക്കുക ഞാൻ ഉമ്മയും മക്കളൊക്കെ. അപ്പോൾ വളരെ വിഷമത്തോടു കൂടിയാണ് യത്തീംഖാനയിൽ നിന്ന് കുട്ടികളെ TC വാങ്ങാൻ പോയപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ പറയുന്നത്. അപ്പോൾ ഒന്നാമത് അവൾക്ക് സുഖമില്ല. ആരായിരുന്നാലും കുടുംബത്തിൽ നിന്നായാലും പുറത്തുനിന്നായാലും ആണെങ്കിലും 5 കുട്ടികളെ, യത്തീമായ കുട്ടികളെ നോക്കുന്ന ഒരു ഉമ്മയാണ് സാജിദ സാജി. എന്തിൻ്റെ പേരിലാണെങ്കിലും അവളെ ആട്ടി ഓടിക്കുന്നത് ശരിയല്ല. നമ്മളെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ എന്താണെന്ന് വെച്ചെങ്കിൽ അതാണ് അവൾക്കും ആ മക്കൾക്കും ചെയ്യേണ്ടത്. പിന്നെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ പറയുക. അല്ലാതെ ചെയ്യുന്നത് മഹാപാവാണ്. കാരണം 5 മക്കൾക്ക് വേണ്ടിയിട്ടാണ് എന്തെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും അത് ചെയ്യുന്നത്. വേറൊരു കടയിൽ പോയാലോ അല്ലെങ്കിൽ ഒരു ഷോപ്പിൽ കയറി നിന്നാലൊക്കെ തുച്ഛമായ വരുമാനമേ കിട്ടൂ. അല്ലെങ്കിൽ 5 മക്കളെ വിദ്യാഭ്യാസവും എല്ലാം കൂടി അവളെ കൊണ്ട് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ഇന്ന് ഒന്നോ രണ്ടോ മൂന്നോ കുട്ടികളുണ്ടെങ്കിൽ തന്നെ വാപ്പയും ഉമ്മയും നിന്ന് തന്നെ ആ മക്കളെ വളർത്തിക്കൊണ്ടുവരാൻ പാടുപെടുന്ന കാലഘട്ടമാണ്. അങ്ങനത്തെ 5 മക്കളെ ഒരാളെ സഹായം ഇല്ലാതെ അവൾ നോക്കിക്കൊണ്ട് വരുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടി ചിലപ്പോൾ അവൾ പെടാപ്പാട് പെടുന്നുണ്ടാവും. അപ്പോൾ ആ ടെൻഷൻ അടിയിൽ കൂടിയും പ്രശ്നങ്ങളുടെ അടിയിൽ കൂടിയും പലതും അവൾ പറഞ്ഞു പോകണുണ്ടാകാം, പറഞ്ഞു പോയിട്ടുണ്ടാവാം. അപ്പോൾ അതൊക്കെ വിട്ട് കളയുക. കാരണം അവളെ മാനസികാവസ്ഥ ഇപ്പം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ വാപ്പയില്ല, 5 കുട്ടികളാണ്. അപ്പോൾ അതിനൊക്കെ വല്ലാത്ത വിഷമങ്ങളുണ്ടാകാം. കുടുംബത്തിൽ നിന്ന പ്രശ്നങ്ങൾ, വീടില്ല, സ്വസ്ഥമായിട്ട് ഒരിടത്ത് ഇരിക്കാൻ പറ്റില്ല, മറ്റൊരാൾ പറയുന്നത് കേട്ട് വേണം അവളെ വീട്ടിലാണെങ്കിൽ അവൾ ഇരിക്കാൻ. നമ്മൾ കല്യാണം കഴിച്ചു കൊടുത്ത ആ പെൺകുട്ടികൾ ഇനി ഭർത്താവ് മരിച്ചിട്ടാവട്ടെ, ഇനി ഒഴിവാക്കിയിട്ടാവട്ടെ, വീട്ടിൽ വന്ന് നിന്ന ആ നിപ്പിന് വലിയൊരു വിലയൊന്നും ഉണ്ടാവില്ല. ഇത് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്തെന്ന് വെച്ചെങ്കിൽ ഭർത്താവില്ലാതെ ജീവിക്കുന്ന പെൺകുട്ടികളുടെ കാര്യം. അത് ഉദാഹരണം ഞാൻ പറഞ്ഞത് നെജിലാനെ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ നെജിലാനെ എന്തെല്ലാം കാര്യങ്ങളാണ് ഒരു മനുഷ്യന്മാർ പറയുന്നത്. അപ്പം അതുപോലെ ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടാണ് നെജിലിയും സജിത സാജിയൊക്കെ വെളിയിൽ അറിയണം, അല്ലെങ്കിൽ ഇപ്പോൾ ഇതൊന്നും അറിയാൻ പോണില്ല. പക്ഷെ അതേമാതിരി അറിയാതെ ഇരിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ടാവാം. പക്ഷെ ഇപ്പൊക്കെ കുറവായിരിക്കും. കാരണം എന്താ വെച്ചെങ്കിൽ ഇപ്പൊക്കെ പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ അവരെ ഭാര്യമാർ മരിച്ച ഭർത്താക്കന്മാരെ വന്ന് സ്വീകരിക്കുന്നുണ്ട്. ഭാര്യമാർ മരിച്ചിട്ട് പോയിട്ടുള്ള ആളുകൾ വന്ന് കല്യാണം കഴിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പം ഞങ്ങളെ ഈ ഭാഗത്തു നിന്നൊക്കെ എത്രയോ പെൺകുട്ടികളെ അന്വേഷിച്ചുകൊണ്ടാണ് നമ്മളെ മലപ്പുറത്ത് നിന്ന് തന്നെ വരുന്നത്. പക്ഷെ പെൺകുട്ടികൾ കുറവാണ്. ആരോ ഒന്നാൾ എനിക്ക് കമൻറ്റ് ഇട്ടിരുന്നു, പെൺകുട്ടികൾ മലപ്പുറത്തില്ല എന്ന് പറയുന്നത് നുണയാണെന്ന്. പെൺകുട്ടികൾ ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ പെൺകുട്ടികൾ കിട്ടാനില്ല എന്നാണ് പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ എല്ലാവരും പഠിക്കാൻ പോവാണ്. അപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 10ാം ക്ലാസ് വരെ പഠിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് കല്യാണാലോചന വരും, കുട്ടികളെ കെട്ടിച്ചു വിടും. പക്ഷേ ഇന്നത്തെ കാലം അങ്ങനെയല്ല. കുട്ടികൾക്ക് വിദ്യാഭ്യാസം അത് 10ാം ക്ലാസ് കഴിഞ്ഞാൽ +1 +2 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിഗ്രിക്ക് പോകുകയാണ്. ഡിഗ്രി കഴിഞ്ഞാൽ വേറെ എവിടെയെങ്കിലും എറണാകുളത്തോ അല്ലെങ്കിൽ ചെന്നൈയിലോ അങ്ങനെയുള്ള വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ പോയി നിന്നാൽ മക്കൾ വിദ്യാഭ്യാസം നേടുകയാണ്. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്. കാരണം പെട്ടെന്ന് ചെന്ന് കഴിഞ്ഞാൽ ആദ്യത്തെ കാലത്തുള്ള മാതിരിയൊന്നും അല്ല ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികളെ കിട്ടാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. അത് അറിയാവുന്നവർക്കറിയാം. ഇനിയിപ്പോൾ എവിടെയെങ്കിലും ഒരുപാട് കൂട്ടിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞങ്ങളെ ഭാഗത്ത് കുറവാണ്. ഞങ്ങളെ ഭാഗത്ത് ഒരുപാട് ചെക്കന്മാർ അന്വേഷിച്ച് വരുന്നുണ്ട്. അതേമാതിരി +1 ആകുമ്പോഴത്തേന് മറ്റേ ചെക്കൻ്റെ വീട്ടുകാർ വന്ന് ഒരു മുട്ടായിയൊക്കെ കൊടുത്ത് ഉറപ്പിച്ചിടുന്നുണ്ട്. ആ സമയത്തിന് ചിലപ്പോൾ അന്വേഷിക്കുമ്പോൾ കിട്ടിയില്ല, അപ്പോൾ പ്രായക്കൂടുതലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കാം, കല്യാണം നീണ്ടു പോകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇന്നത്തെ പെൺകുട്ടികൾ നല്ല ഡിമാൻഡ് തന്നെയാണ് വെക്കുന്നത്. കാരണം അവരെ പ്രായമാവണം, അവരെ കുടുംബത്തിൻ്റെ ഇത് എല്ലാതും നോക്കിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. തെറ്റെന്നല്ല പറയുന്നത്, നല്ലത് തന്നെയാണ്. പക്ഷെ പെൺകുട്ടികൾ ഒരുപാടുണ്ടെന്ന് പറയുന്നത് തെറ്റാണെന്ന് ഞാൻ പറയുന്നത്. കാരണം ഞങ്ങൾ ഈ ഭാഗത്തില്ല, ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും ഭാഗത്ത് ഒരുപാട് കിട്ടാനുണ്ടോയെന്ന് എനിക്കറിയില്ല. അത് നമുക്ക് അന്വേഷിച്ചാലേ നമ്മൾ ഈ ചുറ്റുപാടിലൊക്കെ അന്വേഷിച്ച് നോക്കുമ്പോൾ അത്ര കിട്ടാനില്ലാത്ത മാതിരിയാണ്. ഇപ്പം എൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ പെരിന്തൽമണ്ണ ഭാഗം, താഴെക്കോട്, അലനല്ലൂർ ഭാഗം, പിന്നെ വേറെ ഈ ഭാഗത്തൊക്കെ ഏത് ഭാഗം, പാണ്ടിക്കാട് ഭാഗം, അങ്ങനെയൊക്കെ എനിക്ക് പറയാൻ പറ്റും. അതൊക്കെയാണ് ഞങ്ങളവിടുന്ന് ചുറ്റുപാടിന്ന് പെണ്ണന്വേഷിച്ച് വന്ന സ്ഥലങ്ങളാണത്. അതുകൊണ്ടാണ് ഞങ്ങളെ ചുറ്റുപാടിൽ മലപ്പുറത്ത് എന്ന് പറയുന്നത്. പിന്നെ സാജിദ സാജിയുടെയും നജിലാൻ്റെയും കാര്യം ഏകദേശം ഒരുപോലെ തന്നെയാണ് പോണത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സാജിദ സാജിക്ക് 5 മക്കളും നജിലാക്ക് 3 മക്കളും. സാജിദ ഒരു വിവാഹം കഴിച്ചു, ഭർത്താവ് മരിച്ചു പോയി. നജില 3 വിവാഹം കഴിച്ചു. പക്ഷെ എന്നാലും സാജിദ സാജിയുടെ മാതിരി ഭർത്താവില്ലാതെ തന്നെ ഇരിക്കണത്. അപ്പം 5 മക്കളെ വളർത്തുന്ന അവൾക്കും 3 മക്കളെ വളർത്തുന്ന ഇവൾക്കും ഒരുപാട് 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 കേൾക്കേണ്ടി വന്നിട്ടുണ്ട് നമ്മളെ സമൂഹത്തിൽ നിന്ന്. സാജിദ സാജിയുടെ വാക്കുകളിൽ വന്ന കുറേ പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ വന്നിട്ടുണ്ട്. നജില പിന്നെ കിട്ടുന്ന സഹായങ്ങളും കിട്ടുന്ന സമ്മാനങ്ങളും ഒക്കെ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ് അങ്ങനെയും ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. അവൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ സമ്മാനം കിട്ടിയിട്ടുണ്ടെന്നല്ല പറയണത്, അതുകൊണ്ട് ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്ന കാരണം കൊണ്ട്. 7 മിനിറ്റായി, ഇനി അടുത്തൊരു വീഡിയോ ആക്കേണ്ടി വരുമെന്ന് ആലോചിക്കാം. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ രണ്ടാം വീഡിയോ ഞാൻ ചെയ്യാതെ നല്ലത്. എനിക്ക് സാജിദാനെയും നജലാനെയും കുറിച്ച് കുറച്ച് പറയാനുണ്ട്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി സലാം പറയണു. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും, എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഈമാനും ആഫിയത്തും ദീർഘായുസ്സും ഉണ്ടാകട്ടെ. അള്ളാഹുവെ ഞങ്ങളൊരു അപകടങ്ങളിലും പോയി പെടുത്താതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം, ആയുസ്സോടെ ഉണ്ടെങ്കിൽ.